ഹായ് ഹലോ, നമ്മൾ വേസ്റ്റായിട്ട് കളയുന്ന പ്ലാസ്റ്റിക് ബോട്ടിൽ ഉപയോഗിച്ചിട്ട് എങ്ങനെ ഒരു കിടിലൻ ഹോം ഡെക്കർ ഉണ്ടാക്കാമെന്നാണ് കേട്ടോ കാണിക്കുന്നത്. ആദ്യമേ തന്നെ ഈ ബോട്ടിലൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം ബോട്ടിലിൻ്റെ അടിഭാഗം കുറച്ച് ഞാനൊന്ന് മുറിച്ച് മാറ്റി. മുറിച്ച് മാറ്റിയ ഭാഗം നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ആവശ്യം വരും കേട്ടോ, അപ്പോൾ അത് കളയരുതേ. അടുത്ത പരിപാടി വളരെ സിമ്പിളാണ്. ഒരു കത്രിക ഉപയോഗിച്ചിട്ട് ഇതുപോലെ നീളത്തിനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ വേഗം ഇത് മുഴുവനായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് വരാവേ. അങ്ങനെ ബോട്ടിൽ മുഴുവൻ നീളത്തിന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ക്യാപ്പ് ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം നമ്മുടെ കൈ വച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു ഫ്ലവർ പോലെ നല്ല വിടർന്ന് വരും കേട്ടോ. അടുത്ത പരിപാടി ഒരു ഗ്ലൂ ഗൺ ഉപയോഗിച്ച് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ച ഭാഗവും പിന്നെ ഈ ക്യാപ്പിൻ്റെ ഭാഗവും കൂടെ ചേർത്തിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പം തന്നെ കാണാൻ നല്ല അടിപൊളിയാണ്. അപ്പോൾ കുറച്ചുകൂടെ അടിപൊളിയാക്കാൻ വേണ്ടി ഞാൻ ആക്രിലിക്കിൻ്റെ പെയിൻറ്റ് എടുത്തിട്ടുണ്ട്. ബ്ലാക്കും ഓറഞ്ചുമാണ് എടുത്തിട്ടുള്ളത്. ഈ കട്ട് ചെയ്തിരിക്കുന്ന പീസുകളില്ലേ, അതിലോട്ട് ഓറഞ്ചിൻ്റെ കളർ നമുക്ക് ഇതുപോലെ ഒന്ന് അറ്റത്തായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പല പല കളറായിട്ട് കൊടുത്താൽ കുറച്ചും കൂടെ ഭംഗിയാവും കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിൽ ഓറഞ്ച് കളറേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ അതാണ് ഞാൻ മൊത്തത്തിൽ കൊടുക്കുന്നത്. പിന്നെ ബ്ലാക്ക് കളർ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ബോട്ടിലിൻ്റെ അടിഭാഗത്തായിട്ട് ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമുക്ക് കുറേ ബോട്ടിൽ കൊണ്ട് ചെയ്തിട്ട് പല പല കളർ കൂടെ കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ subscribe ചെയ്ത് കാണുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.